ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, കുരിശെടുത്തത് യേശുവാണല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ മാതാവിനെ പ്രാർത്ഥിക്കുന്നത്? ഈ ഒരു ചോദ്യം എനിക്ക് ഈയിടെയായിട്ട് യൂട്യൂബിൽ നിന്ന് കുറേ കമൻസിൽ നിന്നൊക്കെ കിട്ടിയതാണ് കേട്ടോ. പലപ്പോഴും ഞാനും ഈ ഒരു ചിന്ത ഇതെൻ്റെ തലയ്ക്കകത്തൂടെ ഇങ്ങനെ പോയിട്ടുണ്ട്, നിങ്ങളിലും ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഈശോ കുരിശെടുത്തത് അല്ലേ, അത്രമാത്രം പീഡസഹനത്തിലൂടെ ഈശോ കടന്നുപോയതാണ്. പാപികൾക്ക് വേണ്ടി മരിച്ചതും ഈശോയാണ്. പക്ഷെ പിന്നെ എന്തിനാണ് നമ്മൾ മാതാവിനെ പ്രാർത്ഥിക്കുന്നത്? ഈ ഒരു ചോദ്യം ചോദിക്കുന്നവരോടും അത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുവാണ് നമ്മുടെ രക്ഷകൻ. അത് നമുക്കെല്ലാവർക്കും ഈ ലോകം മുഴുവൻ തന്നെ അറിയാം. യേശുവാണ് നമ്മുടെ രക്ഷകൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അതെ, അവൻ തന്നെയാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന്. അതിന് നിശേഷ സംശയമില്ല. യോഹന്നാന്റെ സുവിശേഷം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ദൈവം ദൈവവും ഈശോയും തമ്മിലുള്ള ആഴപ്പെട്ട ബന്ധത്തെക്കുറിച്ച് അവിടെ വിശദമായിട്ട് കർത്താവ് പറയുന്നുണ്ട്. യേശുവിനെ യേശു തന്നെയാണ് ദൈവപുത്രൻ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിശേഷം നമുക്ക് സംശയമില്ലാതെ പറയാൻ പറ്റും, ഏക രക്ഷകൻ, ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വിളിക്കുന്നത് യേശു കർത്താവിനെ തന്നെയാണ്. യേശു കുരിശിൽ മരിച്ചത് തന്നെ പാപികൾക്ക് വേണ്ടിയിട്ടാണ്. പാപികളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ് അവൻ തന്നെ തന്നെ ബലിയാക്കിയതെന്ന് നമുക്കറിയാം. ആ കുരിശിലെ ബലിയാണ് ദൈവത്തിലേക്ക് വീണ്ടും മനുഷ്യനെ കൂട്ടിച്ചേർത്തതും. അതുകൊണ്ട് മനുഷ്യൻ്റെ രക്ഷ നൽകുവാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരാൾ യേശു കർത്താവ് തന്നെയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ മാതാവിനെ വിളിക്കുന്നത്? എന്തിനാണ് നമ്മൾ മാതാവിനെ പ്രാർത്ഥിക്കുന്നത്? മാതാവിനെ നമ്മൾ ദൈവത്തെ പോലെ ആരാധിക്കുന്നില്ല, മറിച്ച് നമ്മൾ അവളോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുന്നത് തന്നെ നമുക്ക് വേണ്ടി അവളുടെ പുത്രനോട് അവൾ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഒന്ന് പതിനൊന്ന് തിരുവചനങ്ങൾ, അവർക്ക് വീഞ്ഞില്ല എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവ് വീഞ്ഞാക്കി മാറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏതു കാര്യത്തിലും ഈ അമ്മ ഇടപെടുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശു അതിൽ ഇടപെടുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, പരിശുദ്ധ അമ്മ ദൈവമല്ല, മറിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം തന്നിരിക്കുന്ന ഒരു മാധ്യസ്ഥയാണ്.
എന്ന് കരുതി അമ്മയുടെ സ്ഥാന വലുപ്പത്തിൽ ഒരിക്കലും കുറവ് വരുന്നില്ല കേട്ടോ. കാരണം വിശുദ്ധരെക്കാളുമൊക്കെ, സ്വർഗത്തിലെ മാലാഖമാരെക്കാളും ദൂതന്മാരെക്കാളുമൊക്കെ സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട്, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അതായത് ഇത് പരിശുദ്ധ അമ്മയുടെ വാക്കുകളാണ്. നമുക്ക് ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ അറിയാം, അത് പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞ വാക്കുകളാണ്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ദൈവം പരിശുദ്ധ അമ്മയെ മനുഷ്യരിൽ നിന്നും ഒരു വേർതിരിച്ച് ഒരു പ്രത്യേകം ഒരു സ്ഥാനം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഏറ്റവും ഉദാ ഏറ്റവും ഉദാഹരണം എന്താന്ന് വെച്ചാൽ അവൾ യേശുവിൻ്റെ അമ്മയായി, അതുപോലെ തന്നെ യേശുവിനോട് അടുത്ത് അവൾ ചേർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ്. അപ്പോൾ നമുക്കൊരു റെക്കമെൻഡേഷൻ പോലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കറിയാം, നമുക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ നമ്മൾ സഹായിക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ നമ്മൾ സമീപിക്കും. അതിപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ഒരാവശ്യം വന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പനോട് ചോദിക്കാൻ നിങ്ങൾക്കൊരു പക്ഷേ പേടിയുണ്ടാവാം. ആ സമയത്ത് നിങ്ങൾ അമ്മയോട് പറയുക, അമ്മേ എനിക്ക് ഇന്ന ആവശ്യമുണ്ട് കേട്ടോ, ഒന്ന് അച്ഛനോട് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താണ് അവിടെ സംഭവിക്കുന്നത്? കാരണം നിങ്ങൾക്കറിയാം അമ്മ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും, ഉറപ്പാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ അമ്മയോട് പറയുന്നത്. ഇത് നേരെ തിരിച്ചുമാകാം കേട്ടോ. ഏ എന്നിരുന്നാലും അവിടെ നിങ്ങൾ ഒരാളുടെ മാധ്യസ്ഥ അപേക്ഷിച്ചില്ലേ? അപ്പം ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മയോട് നമ്മൾ പറയുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നതും. അതുകൊണ്ട് മനസ്സിലാക്കുക, നാം ഒരിക്കലും മാതാവിനെ ആരാധിക്കുന്നില്ല. അവളുടെ പ്രാർത്ഥനാ സഹായം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അവളിലൂടെ ദൈവത്തെ സ്നേഹിക്കാനായിട്ടാണ് ജപമാല ചൊല്ലുന്നതും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അമ്മ കടന്നു വന്ന വഴി അതായിരുന്നു. കാരണം ഈ പ്രാർത്ഥന നമ്മൾ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് എത്തുന്നത് യേശുവിൻ്റെ അടുത്തായി അടുത്താണ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. യോഹന്നാന്റെ സുവിശേഷം രണ്ട് അഞ്ചിൽ പറയുന്നില്ലേ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്. അതായത് അന്നും ഇന്നും എന്നും അമ്മ നമ്മളോട് പറയുന്നത് ഒന്നേ ഉള്ളൂ, അവൻ പറയുന്നത് പോലെ അനുസരിക്കുക എന്നതാണ്. അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം ദൈവവുമായിട്ട് ആലോചിക്കാത്ത ഒരു വിഷയത്തിന്മേലും അമ്മ ഇടപെടില്ല. നമുക്ക് നമ്മളൊരു ആവശ്യം, ഒരു ആറ് നിയോഗങ്ങൾ ഇപ്പോൾ ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾക്കറിയാം, നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഒരുപാട് നിബന്ധനകളുണ്ട് അല്ലേ? ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം ദൈവത്തിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി പോലും അസാധുവായി പോകുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ അതേസമയം നമ്മളത് വളരെ വിശ്വസ്തയോടുകൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ ദൈവത്തിന് മനസ്സിലാവും, ഇവർ കുറച്ചൊക്കെ ഒന്ന് ബെറ്റർ ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറേ കൂടി അത് ശ്രമിച്ച് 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 ഒരു പ്രതീക്ഷ ദൈവത്തിന് കിട്ടിക്കഴിയുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്നു. ആരുടെ മധ്യസ്ഥയിലാണ്? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലാണ്. പക്ഷേ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം അവിടെയുമുണ്ട്. കാരണം നമ്മൾ വിചാരിക്കരുത് പരിശുദ്ധ അമ്മയാണ് ഇത് തരുന്നതെന്ന്, ഒരിക്കലും ചിന്തിക്കരുത്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ അന്നും ഇന്നും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അമ്മ സ്വമേധ ഒന്നും ചെയ്യുന്നില്ല, മറിച്ച് ദൈവത്തോട് ആലോചിച്ച് അത് ദൈവത്തിൽ നിന്നും നമുക്ക് സ്വന്തമാക്കി തരുന്നതാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അമ്മ ദൈവമാണ് എന്ന് ചിന്തിക്കുന്നവരോട് അമ്മ ദൈവമല്ല, അങ്ങനെ ദൈവമായിട്ട് അമ്മയെ കാണുകയും അരുത്. അമ്മയോട് നമുക്കുള്ളത് ദൈ എന്താ പറയുക, ആരാധനയല്ല, മറിച്ച് അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലൊരു ഒരു സ്ഥാനമുണ്ട്. അതിപ്പോൾ നമ്മുടെ സ്വന്തം അമ്മ എന്ന രീതിയിൽ നമുക്കതിനെ കാണാം. നമ്മുടെ നമ്മളെ കേൾക്കുന്ന ഒരാൾ. അപ്പോൾ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യേശുവാണ് രക്ഷിതാവ്, അല്ലെ? ഏക കർത്താവ് യേശുവാണ്. അപ്പം അത് മറക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മ നമ്മുടെ മാധ്യസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്ത് നിയോഗം വെക്കുമ്പോഴും ഓർക്കുക, പരിശുദ്ധ അമ്മ വഴി യേശു ദൈവം അത് അനുവദിച്ചെങ്കിൽ മാത്രമാണ് നമുക്കത് കിട്ടത്തുള്ളൂ. നമ്മൾ ഒരു ആറല്ല ഒരു പത്ത് നിയോഗം വെച്ചാലും ഇവിടെ നമുക്കത് സാധിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിനത് ബോധ്യപ്പെടണം. പരിശുദ്ധ അമ്മയ്ക്ക് അറിയാം ആ വ്യക്തി എങ്ങനെയാണ് എന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മുടെ നിയോഗം സാധിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കണം, അല്ലെങ്കിൽ ആ നിയോഗത്തിന് യോഗ്യരാണോ എന്ന് അവരത് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ അസാധുവായി പോകുന്നത്, ഡിലേ ആയിട്ട് കിടക്കും. എത്ര വർഷം കഴിഞ്ഞാലും അത് നടന്നു കിട്ടത്തില്ല. പക്ഷെ ആ ഒരു കാരണം എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല, അല്ലേ? നമ്മൾ ആ സമയത്തും ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവരായിട്ട് മാറാറേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതുപോലെ ഡിലേ ആയിട്ട് കിടക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എന്ത് കാരണത്താലാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കിട്ടാതെ പോയതെന്ന് നിങ്ങൾ ചിന്തിച്ച് ആ ഒരു വിഷയത്തെ നിങ്ങൾ സമർപ്പിച്ച് ഒരു ഒരു കാരണമുണ്ടാവും, അതിനെ നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ മേഖലയിൽ പരിശുദ്ധ അമ്മ ഇടപെടാതെ ഇരിക്കത്തില്ല. പക്ഷേ ഓർക്കുക, പരിശുദ്ധ അമ്മ വഴി ഈശോ നമുക്ക്, ദൈവം നമുക്കെല്ലാം തരുന്നു. അമ്മ നമുക്കൊന്നും തരുന്നില്ല, മറിച്ച് അമ്മയുടെ ഇഷ്ടത്തിനല്ല തരുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് അമ്മ തരുന്നത്. അത് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്.
അമ്മയുടെ വലിയൊരു പ്രത്യേകതയാണ് നമ്മളെ വഴി അമ്മ യേശുവിൻ്റെ വഴിയിലൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിലും നമ്മൾ ഏത് കാര്യത്തിൽ നിന്ന് കഴിഞ്ഞാലും നിയോഗം വെച്ചാലും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും പറ്റും അതുവഴി നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനേ അമ്മ ശ്രമിച്ചിട്ടുള്ളൂ. Praise the Lord. കാരണം അമ്മയുടെ ദൗത്യം, അമ്മയുടെ വലിയ മാധ്യസ്ഥം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഓർക്കുക, നമ്മളെ യേശുവിന് കൊടുക്കുക എന്നതാണ് അമ്മയുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. എൻ്റെ യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഒരുപാട് സഹനം സഹിച്ചൊരമ്മ തന്നെയാണ്. അമ്മ സഹനം സഹിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അമ്മ അമ്മയെ ദൈവം വിശുദ്ധിയിലേക്ക് ഉയർത്തില്ലായിരുന്നു. Praise the Lord. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, ദൈവം തന്നെയാണ് ഏകരക്ഷിതാവും ഏക പുത്രനാണ് ഏകരക്ഷകൻ. അത് പരിശുദ്ധ അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഇതിലും വലിയൊരു തെളിവ് വിശുദ്ധ വേദപുസ്തകത്തിലില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സംശയവും വേണ്ട. പരിശുദ്ധ അമ്മയെ ദൈവമായിട്ട് ആരാധിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് തിരുത്തണം, തിരുത്തി മുന്നോട്ട് പോകണം. പരിശുദ്ധ അമ്മ മധ്യസ്ഥയാണ്. അമ്മ വഴി നമുക്ക് യേശുവിനെ കിട്ടുന്നു എന്നേ ഉള്ളൂ. ഒരിക്കലും അമ്മ ദൈവമല്ല. അതിൽ നിങ്ങൾ വിചാരം ഒരിക്കലും വിചാരിക്കരുത്. അതൊരു തെറ്റായ ഒരു ഒരു എന്താ ചിന്താഗതിയാണ്. ദൈവത്തെ സ്നേഹിക്കുക. Praise the Lord. പരിശുദ്ധ അമ്മ വഴി ദൈവത്തെ ആരാധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.